ഒരു വീട് വെക്കുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ടല്ലേ? അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വീടിന്റെ കന്നിമൂലയെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. അല്ല, കന്നിമൂലയിൽ സെപ്റ്റിക് ടാങ്ക് പാടില്ല. സാധാ ഒരു മലയാളി വീട് വെക്കുന്ന സമയത്ത് എന്തായാലും ഒരു സെപ്റ്റിക് ടാങ്കെങ്കിലും നമ്മൾ ഉറപ്പുവരുത്താറുണ്ട്. പക്ഷേ ആഡംബരത്തിന് പേര് കേട്ട നമ്മുടെ ബുർജ് ഖലീഫ, ഏറ്റവും ഉയരം കൂടിയ ലോകത്തിലെ കെട്ടിടം, ഈ കെട്ടിടത്തിന് സെപ്റ്റിക് ടാങ്ക് ഇല്ല എന്ന് കേട്ടാലോ? ഇതാണോ ഇത്ര വലിയ കാര്യം? സെപ്റ്റിക് ടാങ്ക് ഇല്ലാത്തത് ഇത്ര വലിയ കാര്യമാണോ? അതും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം തന്നെയാണല്ലേ? Welcome back to World Malayali. ആഡംബരത്തിന് പേര് കേട്ട ബുർജ് ഖലീഫയുടെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ഫാക്ട് കേട്ടാലോ? ഇന്ന് നമ്മൾ കേൾക്കാനായിട്ട് പോകുന്നത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അതിലാദ്യത്തെ കാര്യം ബുർജ് ഖലീഫയുടെ ഹൈറ്റ്. 828 മീറ്റർ ആണ് ബുർജ് ഖലീഫയുടെ ഹൈറ്റ് എന്ന് പറയുന്നത്. ഈഫൽ ടവറിനേക്കാൾ മൂന്നിരട്ടി ഉയരം നമ്മുടെ ബുർജ് ഖലീഫയ്ക്കുണ്ട്. ഇനി രണ്ടാമത്തെ കാര്യം, 160 നിലകളാണ് നമ്മുടെ ബുർജ് ഖലീഫയിലുള്ളത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഹോട്ടലായ റെസ്റ്റോറന്റ് ആയ അറ്റ്മോസ്ഫിയർ സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ബുർജ് ഖലീഫയുടെ 122-ാമത്തെ നിലയിലാണ്. 900 അപ്പാർട്ട്മെന്റുകളാണ് നമ്മുടെ ബുർജ് ഖലീഫയിലുള്ളത്. ഇനി നെക്സ്റ്റ് കാര്യം കേൾക്കണ്ടേ? 140 നിലകളുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ഒറ്റ റണ്ണിംഗ് എലിവേറ്റർ ആണ് നമ്മുടെ ബുർജ് ഖലീഫയിലുള്ളത്. മണിക്കൂറിൽ 60 കിലോമീറ്റർ ആണ് ബുർജ് ഖലീഫയിലെ എലിവേറ്ററിന്റെ വേഗത എന്ന് പറയുന്നത്. ബുർജ് ഖലീഫയുടെ മുകളിലെ താപനില ഭൂനിരപ്പിൽ നിന്ന് 15 ഡിഗ്രി സെൽഷ്യസ് കുറവാണ്. കെട്ടിടത്തിന്റെ അടിത്തറയും അഗ്രവും തമ്മിലുള്ള താപനില വ്യത്യാസം 6 ഡിഗ്രി സെൽഷ്യസ് വരെ ആവാം. സ്പൈഡർ ലില്ലി എന്നറിയപ്പെടുന്ന ഹൈമനോകലീസ് എന്ന പുഷ്പത്തിൽ നിന്നും പരമ്പരാഗത ഇസ്ലാമിക് വാസ്തുവിദ്യയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ബുർജ് ഖലീഫയുടെ പ്ലാൻ തന്നെ വരച്ചിരിക്കുന്നത്. കെട്ടിടത്തിന്റെ മാതൃക ഇതുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ബുർജ് ഖലീഫയുടെ പുറംഭാഗം കൈകൊണ്ട് മുറിച്ച 26,000 ഗ്ലാസ് പാനലുകൾ കൊണ്ട് മൂടിയിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും ഉയർന്ന ഔട്ട്ഡോർ ഒബ്സർവേഷൻ ഡെക്ക് ബുർജ് ഖലീഫയിൽ സ്ഥിതി ചെയ്യുന്നു. 2004-ൽ തുടങ്ങിയ നമ്മുടെ ബുർജ് ഖലീഫയുടെ നിർമ്മാണം അവസാനിക്കുന്നത് 2010-ലാണ്. ഏകദേശം 12,000-ത്തിലധികം വരുന്ന തൊഴിലാളികളാണ് ബുർജ് ഖലീഫയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായിരിക്കുന്നത്. സെപ്റ്റിക് ടാങ്ക് ഇല്ലാത്ത ചുരുക്കം ചില കെട്ടിടങ്ങളിൽ ഒന്നാണ് നമ്മുടെ ബുർജ് ഖലീഫ. മാത്രമല്ല, 900 അപ്പാർട്ട്മെന്റുകളുള്ള ബുർജ് ഖലീഫയിൽ ഒരുപാട് ആളുകൾ താമസിക്കുന്നുണ്ട്. ഇവരുടെ വിസർജ്യമൊക്കെ എന്തു ചെയ്യും? 24 മണിക്കൂർ കാത്തുനിന്ന് ട്രക്കുകളിൽ ഈ മനുഷ്യ വിസർജ്യം പട്ടണത്തിന് പുറത്തേക്ക് കൊണ്ടുപോകും. ഏകദേശം 100-ലധികം ട്രക്കുകളാണ് ഇവിടെ മനുഷ്യ വിസർജ്യം കൊണ്ടുപോകാനായി വർക്ക് ചെയ്യുന്നത്. മനുഷ്യ വിസർജ്യം കൊണ്ടുപോയി മരുഭൂമിയിൽ വെറുതെ കളയുകയല്ല കേട്ടോ ചെയ്യുന്നത്, കൃത്യമായി സംസ്കരിച്ചെടുക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സിനായി World Malayali ചാനൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you so much.